പല സിറ്റുവേഷൻസിലും പെരുമാറുന്ന ചില ആൾക്കാർക്ക് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, അവരുടെ വില കളയുന്ന പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നതെന്ന് അവർക്ക് മനസ്സിലാവാറില്ല. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വില കളയുന്ന പ്രവർത്തികൾ എങ്ങനെ നമുക്ക് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാം എന്നുള്ളതിന് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിലാദ്യം നമ്മൾ സെൽഫ് ക്രിറ്റിസിസം പറയുന്നത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. എനിക്കൊന്നിനും കഴിയില്ല, എനിക്ക് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല, ജീവിതത്തിൽ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല, നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ എല്ലായിടത്തും ഞാൻ തോൽവിയാണ്, ഇങ്ങനെ നിങ്ങളെ സ്വയം കുറ്റപ്പെടുത്തി മറ്റുള്ളവരോട് പ്രസൻറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങൾക്കൊരു വില കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾക്ക് വില കൊടുത്തില്ലെങ്കിൽ വേറെ ആരാണ് നിങ്ങൾക്ക് വില തരുന്നത്? അതൊന്ന് ചിന്തിച്ച് നോക്കുക. ഇനി നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ നല്ല രീതിയിൽ സംസാരിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മോശം വാക്കുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ സെക്കൻഡറി ആണ്. നമ്മൾ എന്ത് വാക്കുകൾ എവിടെ എങ്ങനെ സംസാരിക്കുന്നു എന്നുള്ളതാണ് ആൾക്കാരെ നോട്ട് ചെയ്ത് വെക്കുന്ന കാര്യം. സത്യസന്ധതയോടെ പെരുമാറുക, നമ്മളെ ആത്മപ്രശംസ ഒഴിവാക്കുക. ഇപ്പം ഞാൻ നല്ലതാണ്, ഞാൻ എന്താണ് എല്ലാം നന്നായിട്ട് ചെയ്യുന്നു, സൂപ്പറാണെന്ന് ഞാനല്ല, മറ്റുള്ളവരാണ് പറയേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മളെപ്പോഴും സ്വയം ചെയ്യുക. എല്ലാത്തിനും മറ്റുള്ളവർ, നമ്മുടെ ഫ്രണ്ട്സ് ആയാലും റിലേറ്റീവ്സ് ആയാലും സഹോദരങ്ങളായാലും ആശ്രയിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കുള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു വില എന്നും അവിടെ കാണും എന്നുള്ളതാണ്. ഇനി നമുക്ക് ചില ആൾക്കാരെ വളരെ ഇഷ്ടമായിരിക്കും, പക്ഷെ അവർക്ക് നമ്മളത്ര ഇഷ്ടപ്പെടില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരക്കാരോട് അല്ലെങ്കിൽ അവരെ പ്രീതിപ്പെടുത്താൻ അവരുടെ ഇഷ്ടം പിടിച്ചു വാങ്ങാനും ഒന്നും ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്നേഹമായാലും സൗഹൃദമായാലും അത് മനസ്സിൽ തോന്നേണ്ടതാണ്. നമ്മൾ അതിന് ആരോടും യാചിക്കാതിരിക്കുക അല്ലെങ്കിൽ അത് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഒരാൾ സംസാരിക്കുമ്പോൾ നല്ല കേൾവിക്കാരാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇടയ്ക്ക് കയറി സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ മിതമായി സംസാരിക്കുക. ഇനി ഏതൊരു സിറ്റുവേഷൻ ആയാലും അവിടേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നമ്മൾ നമ്മളെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നല്ല ഹൈജീൻ ആയിരിക്കുക, അല്ലെങ്കിൽ നല്ല ഡ്രസ്സിങ് സെൻസ് നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് പോകാൻ ശ്രമിക്കുക. ഒരുപാട് ഫാഷനബിൾ ആവണം, മോഡേൺ ആവണമെന്നൊന്നും അല്ല, ഉള്ളത് നല്ല വൃത്തിയോടെ എപ്പോഴും നല്ല ഹൈജീൻ ആയിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മുടെ പെരുമാറ്റം അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ആ സിറ്റുവേഷൻ അറിഞ്ഞ് നമ്മളവിടെ പെരുമാറാനും സംസാരിക്കാനും പഠിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഒരു വില തരുന്നിടത്ത് മാത്രം അല്ലെങ്കിൽ അവിടെ നമ്മുടെ വാക്കിന് വിലയുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം സംസാരിക്കുക. ആവശ്യമില്ലാത്തടത്ത് വലിഞ്ഞു കയറി പോവാതിരിക്കുക. നമുക്കൊരു ക്ഷണം ഉണ്ടെങ്കിലേ അവിടെ പോകാവൂ എന്നുള്ളതാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കാണുക.